അവിടെ എന്തായിരുന്നു ഇത്ര ധൃതിയിൽ? ഒന്ന് കടയിൽ പോയി.
കടയിലേക്ക് പോയി ബാലേട്ടാ. ഒരു പ്രധാനപ്പെട്ട കാര്യം ആളെ കൊണ്ട് പറയണ്ടായിരുന്നു. നമ്മുടെ അനിയൻ അക്ബർ ഖത്തറിൽ നിന്ന് വിളിച്ചിരുന്നു.
അവൻ ഖത്തറിലേക്ക് പോയിട്ട് മാസം നാലഞ്ചാവുന്നതല്ലേ ഉള്ളൂ.
സംഗതി ഒരല്പം ശോകമാ ബാലേട്ടാ.
ശോകോ? ജാഫർ കാര്യം തെളിച്ചു പറ.
അന്ന് അക്ബറിനൊപ്പം ഖത്തറിലേക്ക് പോയൊരു പയ്യനുണ്ടല്ലോ, അങ്കമാലിക്കാരൻ ആന്റണി. ആ പുള്ളി മരിച്ചു എന്ന് പറഞ്ഞിപ്പോൾ അക്ബർ വിളിച്ചു പറഞ്ഞിരുന്നു.
അയ്യോ, അത് കഷ്ടമായി പോയല്ലോ ദൈവമേ. എന്താ ആക്സിഡന്റോ മറ്റോ ആണോ?
ഒന്നുമല്ല, രാവിലെ പണിസ്ഥലത്ത് പോകാൻ വേണ്ടി വിളിച്ചപ്പം ആളെണ്ടില്ല. അവരടുത്തടുത്ത ബെഡ് സ്പേസിലുള്ളതല്ലേ, രാത്രി ഉറക്കത്തിലോ മറ്റോ.
അപ്പോ അക്ബർ വിളിച്ചത് ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
അതെന്നെ, അടുത്ത കൂട്ടുകാരായിരുന്നില്ലേ അവര്.
സ്വാഭാവികമായും പ്രവാസികളുടെ ഇടയിൽ അപകടമോ മരണമോ സംഭവിച്ചാൽ ആദ്യം പോലീസിൽ അറിയിക്കണം. അതവരറിയിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
അത് ചെയ്തു. ബോഡി അവിടെ ഏതാ ഒരു ഹോസ്പിറ്റൽ, ഏതാ അത്?
ആ, ഖത്തറിലല്ലേ, ഹമദ് ഹോസ്പിറ്റലായിരിക്കും. ഇവിടുത്തെ മെഡിക്കൽ കോളേജ് പോലെ കൂട്ടിയാൽ മതി. ഇനി ചെയ്യേണ്ടത് എംബസിയിൽ വിവരം അറിയിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ്.
അതിനെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. ചെക്കൻ്റെ വീട്ടിൽ അറിയിക്കാൻ എന്നോട് അവർ പറഞ്ഞേക്കണേ.
പരിഭ്രമിക്കണ്ട. ഖത്തറിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ ജാഫറിന് പറഞ്ഞുതരാം. ജാഫർ അത് അക്ബറിന് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ഇവിടുത്തെ കാര്യം അതിനും വഴിയുണ്ടാക്കാം.
എന്നാ നിങ്ങൾ വിശദമായി തന്നെ പറഞ്ഞോളി.
ഹമദ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലായിരിക്കും ഇപ്പോൾ ബോഡി. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ഡോക്ടർ വന്ന് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് തരണം. അത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങണം.
സ്വാഭാവികമായ മരണമായതുകൊണ്ട്.
അതങ്ങനെ ആയാലും അല്ലെങ്കിലും പോലീസും ഡോക്ടറും സർട്ടിഫൈ ചെയ്താലേ അതിന് നിയമപ്രാബല്യമുള്ളൂ.
ഓഹോ.
പിന്നെ ഇനിയാണ് പ്രധാനപ്പെട്ട സംഗതി, ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ. ഈ മരിച്ചുപോയ ആന്റണിയുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും അവിടുത്തെ എംബസിയിലേക്ക് ഒരു കത്തയക്കണം, ഒരു NOC.
ഓ, NOC അല്ലേ?
ബോഡി കൊണ്ടുവരുന്നതിനും അതിൻ്റെ ചുമതല ആന്റണിയുടെ സ്പോൺസറെയോ സുഹൃത്തുക്കളെയോ ആരാണെന്ന് വെച്ചാൽ ഏൽപ്പിച്ചതിനും ഒരു കത്ത്. അതിവിടുന്ന് ഫാക്സ് ചെയ്താൽ മതി.
ഓ, അങ്ങനെയാണല്ലേ.
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും ഈ കത്തും കൂടെ കിട്ടിയാൽ എയർലൈൻസിൽ ബുക്ക് ചെയ്യാനുള്ള നടപടികൾ തുടങ്ങാം. അതിന് ഈ കാർഗോ എന്ന് പറയും.
ഇതോടെ തീർന്നോ?
ഇല്ലല്ലല്ല, അവിടെ അക്ബറിൻ്റെയും ആന്റണിയുടെയും കമ്പനിക്ക്, അതായത് സ്പോൺസർക്ക് ഒരു PRO കാണും. അയാൾ ഈ പേപ്പറെല്ലാം, അതായത് death notification, death certificate, police clearance certificate, ഇവിടുത്തെ ബന്ധുവിൻ്റെ ഈ നേരത്തെ പറഞ്ഞ ലെറ്റർ, മരിച്ച വ്യക്തിയുടെ പാസ്പോർട്ട്, പിന്നെ കൂടെ ഒരാൾ കൂടെ വേണം.
അതിപ്പം അക്ബറിനെ തന്നെയല്ലേ ഏൽപ്പിക്കാൻ പറ്റൂ.
അക്ബറിൻ്റെ പാസ്പോർട്ട് കോപ്പി, സ്പോൺസറുടെ സൈഡിൽ നിന്നുള്ള കത്ത്, എയർലൈൻ ബില്ല് ഒക്കെ കൂടി ഇന്ത്യൻ എംബസിയിൽ ഏൽപ്പിക്കും. എംബസി അപ്പോൾ ഒരു NOC തരും. അത് കൊടുത്താലേ മോർച്ചറിയിൽ നിന്ന് ബോഡി എടുക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ നേരെ എയർപോർട്ടിലായിരിക്കുമോ?
ആയിട്ടില്ല, മൃതദേഹമല്ലേ. ട്രാൻസ്പോർട്ടേഷൻ മുമ്പ് അത് എംബാം ചെയ്യണം. എംബാം ചെയ്ത് ശവപ്പെട്ടിയിൽ അടച്ച മൃതദേഹമേ വിമാനമാർഗം കയറ്റി അയക്കാൻ പറ്റത്തുള്ളൂ.
എംബസി എന്നുള്ള NOC കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ പേപ്പർ പണിയും കഴിഞ്ഞോ?
ഇല്ല, ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ഒരു NOC വേണം. പിന്നെ ആന്റണിയുടെ ID കാർഡും പാസ്പോർട്ടുമെല്ലാം ക്യാൻസലേഷന് കൊടുക്കുകയും വേണം എമിഗ്രേഷനിൽ. എന്നിട്ട് അതിൻ്റെ എല്ലാം കോപ്പിയെടുത്ത് കാർഗോ ബുക്കിങ്ങിന് ഏൽപ്പിക്കുകയും വേണം.
പണി പിടിപ്പതുണ്ടല്ലേ?
ഉണ്ടെന്നും പറയാം. അതുകൂടാതെ അങ്കമാലി ആവുമ്പോൾ നെടുമ്പാശ്ശേരിയല്ലേ അടുത്ത്. അവിടെ എയർപോർട്ടിൽ വരുന്ന ബോഡി എത്രയും പെട്ടെന്ന് ഏറ്റുവാങ്ങിക്കൊള്ളാമെന്ന് ഒരു സത്യവാങ്മൂലം കൂടി എഴുതി കൊടുക്കണം.
അതിൻ്റെ കോപ്പി എംബസിയിലേക്കും സ്പോൺസർക്കും കാർഗോ ബുക്ക് ചെയ്ത എയർലൈൻസിനും അയക്കണം. ഇത്രയും മതിയാവും.
ഹാവൂ, ഇനി ഇതിനൊക്കെ ഉള്ള ചെലവ്.
ഖത്തറിൽ ഗവൺമെൻറ് സൈഡിലെല്ലാം ഫ്രീയാണ്. 1500 റിയാൽ ശവപ്പെട്ടിക്ക് വേണ്ടി വരും. പിന്നെ ടിക്കറ്റ് ചാർജ്, അത് കമ്പനി വഹിച്ചില്ലെങ്കിൽ അതിന് വേറെ വഴി കാണേണ്ടി വരും.
ഇതൊക്കെ ഞാൻ അക്ബറിനെ വിളിച്ച് പറയാം.
ആ,
എന്നാലും നാല് മുക്കാല് ഉണ്ടാക്കാൻ പോയ ഒരു ചെക്കനാ, ഇതാണല്ലോ ഗതി.
നാല് മുക്കാലുള്ളവനായാലും നാലെണ്ണ എടുക്കാനില്ലാത്തവനായാലും കാറ്റ് പോയാൽ തിരികെ വരാൻ ഇതൊക്കെ തന്നെ വഴി. പിന്നെ സമ്പാദിച്ചാലെന്ത്, ഇല്ലെങ്കിലെന്ത്. ഈശ്വരോ രക്ഷതു.